കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
കെ സ്മാർട്ട് റിക്കൺസിലേഷനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ തയ്യാറാക്കിയ രണ്ട് വീഡിയോകൾ ഇതിനകം നിങ്ങൾ കാണുകയും നല്ല രീതിയിൽ ചെയ്തു തുടങ്ങുകയും ചില ബാങ്കുകളുടെയെങ്കിലും Reconciliation പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് അറിഞ്ഞതിൽ സന്തോഷിക്കുന്നു. Reconciliation ആരംഭിക്കുന്നതിന് മുമ്പ് ചെയ്തു തീർക്കേണ്ട OB entry വീഡിയോയും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ സന്തോഷം. റിക്കൺസിലേഷനിലെ കൂടുതൽ ഫീച്ചറുകൾ പരിചയപ്പെടുത്തുന്ന Reconciliation വീഡിയോയുടെ മൂന്നാമത്തെ ഭാഗത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. റിക്കൺസിലേഷന്റെ പാർട്ട് 1, പാർട്ട് 2 വീഡിയോ ഇനിയും കാണാത്തവർ ഉണ്ടെങ്കിൽ അത് കണ്ടിട്ട് മാത്രം ഈ വീഡിയോ കാണുന്നതാണ് ഉചിതം. ഇന്ന് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ആദ്യത്തെ കാര്യം, നമ്മൾ പലർക്കും ഏപ്രിലോ മെയ്യിലോ പാസ്ബുക്കിലെ എൻട്രി ഒന്നും ഉണ്ടാവണമെന്നില്ല. എന്നാൽ കെ സ്മാർട്ട് Bank Book ഇൽ ഏപ്രിൽ മാസം മുതലേ എൻട്രികൾ ഉണ്ടാവുകയും ചെയ്യും. ഇത് എങ്ങനെ Reconciliation ആരംഭിക്കാം എന്നൊരു ഡൗട്ട് വന്നിരിക്കാം. സാഹചര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു ട്രഷറി അക്കൗണ്ടിന്റെ Reconciliation ആരംഭിക്കുകയാണ്. ഈ ട്രഷറിയിൽ പാസ്ബുക്ക് ഓപ്പണിംഗ് ബാലൻസ് 0ആണ്. ഏപ്രിൽ മാസത്തിൽ പാസ്ബുക്കിൽ ഒരു എൻട്രിയും ഇല്ല. അതുകൊണ്ട് തന്നെ പാസ്ബുക്ക് ഏപ്രിൽ 30-ന്റെ ക്ലോസിംഗും 0ആണ്. എന്നാൽ ഏപ്രിൽ മാസം Bank Book ഇൽ ഇടപാടുകളുണ്ട്. അൺറിക്കൺസിൽ എൻട്രി ഉള്ളതിനാൽ അതിന്റെ എക്സൽ അപ്ലോഡ് ചെയ്തു. ഇതൊക്കെ നിങ്ങൾക്ക് മുൻ വീഡിയോയിൽ വിശദമാക്കി തന്നുകൊണ്ട് ഞാൻ സ്പീഡിൽ ഇപ്പോൾ കാണിക്കുകയാണ്. പാസ്ബുക്ക് ഡീറ്റെയിൽസ് നൽകേണ്ട ഭാഗത്ത് ട്രഷറി വിവരവും വർഷവും മാസവും നൽകി. ഇവിടെ ഏപ്രിൽ നൽകി. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ആദ്യം പറഞ്ഞ പോലെ എനിക്കിവിടെ ഈ ട്രഷറിയിൽ ഏപ്രിൽ മാസത്തിൽ, അതായത് ഏപ്രിൽ 1-ന് ഓപ്പണിംഗ് ബാലൻസും ഏപ്രിൽ 30-ന് ക്ലോസിംഗ് ബാലൻസും 0ആണ്. അതായത് ഏപ്രിൽ ട്രഷറിയിൽ ഈ അക്കൗണ്ടിൽ യാതൊരു ഇടപാടും നടന്നിട്ടില്ല. ഓപ്പണിംഗ് ബാലൻസും ക്ലോസിംഗ് ബാലൻസും 0 ആയതിനാൽ ആ ബോക്സുകൾ 0 എന്ന് നൽകി. ഈ മാസത്തിൽ പാസ്ബുക്കിൽ ഇടപാടുകൾ ഒന്നും തന്നെ ഇല്ലാത്തതിനാൽ പാസ്ബുക്കിന്റെ എക്സൽ അപ്ലോഡ് ചെയ്യേണ്ടതില്ല. എന്നാൽ ശ്രദ്ധിക്കുക, ഏപ്രിൽ മാസം ഇടപാടുകൾ ഒന്നുമില്ലാത്തതിനാൽ ഈ പേജിൽ കാണുന്ന സ്കിപ്പ് എന്ന ഭാഗത്തെ കോമ്പയിൽ നിന്നും യെസ്, അതായത് ഈ മാസത്തെ Reconciliation സ്കിപ്പ് ചെയ്യുന്നു എന്ന കാര്യം സെലക്ട് ചെയ്യാൻ മറക്കരുത്. തുടർന്ന് സേവ് ആൻഡ് സബ്മിറ്റ് കൊടുത്തു. അതായത് ഏതെങ്കിലും ഒരു മാസം പാസ്ബുക്കിൽ ഒരു എൻട്രിയും ഇല്ല എങ്കിൽ അതിന്റെ OB CB enter ചെയ്ത് സ്കിപ്പ് യെസ് എന്ന് കൊടുത്താൽ മതി. ഒരു ബ്ലാങ്ക് പാസ്ബുക്ക് എക്സൽ അപ്ലോഡ് ചെയ്യേണ്ട എന്നർത്ഥം. സബ്മിറ്റ് ചെയ്ത് നേരെ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ആദ്യ പേജിൽ വന്നു റിക്കൺസിൽ പ്രോസസ് എന്ന കാർഡ് സെലക്ട് ചെയ്യുന്നു. ആ ബാങ്ക് അല്ലെങ്കിൽ ട്രഷറി സെലക്ട് ചെയ്തു. ഇവിടെ ട്രഷറിയാണ്. വർഷം സെലക്ട് ചെയ്തു. നമുക്ക് ഏപ്രിൽ മാസം മുതലാണ് Reconciliation ചെയ്യാനുള്ളത്. അതുകൊണ്ട് തന്നെ മാസം ഏപ്രിൽ സെലക്ട് ചെയ്തു. ഇപ്പോൾ നമുക്ക് പാസ്ബുക്ക് ഓപ്പണിംഗ് ബാലൻസും ക്ലോസിംഗ് ബാലൻസും നമ്മൾ നൽകിയതുപോലെ 0 ആണെന്ന് കാണാം. അതുപോലെ ഏപ്രിൽ മാസം കെ സ്മാർട്ട് Bank Book ഇൽ ട്രാൻസാക്ഷൻ ഉള്ളതിനാൽ ബാങ്ക് ബുക്കിന്റെ OB, CB എന്നിവ ഓട്ടോമാറ്റിക്കായി അവിടെ ഫെച്ച് ചെയ്ത് വന്നതായിട്ട് കാണാം. ശേഷം പതിവ് ക്രിയേറ്റ്, തുടർന്ന് വ്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു.
Reconciliation ചെയ്യേണ്ട ഈ വീഡിയോ നമ്മൾ ആദ്യം നോക്കേണ്ട ഭാഗം ഏതാണെന്ന് പലതവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ ക്ലോസിംഗ് ബാലൻസ് ആസ് പെർ പാസ്ബുക്കും ഈ ബാലൻസ് തുകയും തുല്യമാണോ എന്ന് നോക്കി. എനിക്കിവിടെ രണ്ടും തുല്യമാണ്, അതായത് രണ്ടും സീറോയാണ്. അതുകൊണ്ട് തന്നെ Reconciliation ആരംഭിക്കാവുന്നതാണ്. ഈ സ്ക്രീനിൽ ഇവിടെ കാണുന്ന ഓരോ ഇനവും എന്താണെന്നും ഇതിന്റെ ബാക്ക് എൻഡിൽ നടക്കുന്ന ഫോർമുല പ്രോസസ്സും ഒരു എക്സൽ ഷീറ്റിന്റെ സഹായത്താൽ വീഡിയോ 2-ൽ നമ്മൾ വിശദമാക്കിയതാണ്. ഒരുപാട് പേർ ഇപ്പോഴും ഇതൊന്നും വ്യക്തമായി മനസ്സിലാക്കാൻ ശ്രമിക്കാതെ closing balance as per passbook ബാലൻസും ബാലൻസും തുല്യമല്ല എന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്. എത്രയും പെട്ടെന്ന് ഇത് മനസ്സിലാക്കി എവിടെയാണ് എറർ എന്ന് സ്വയം തിരിച്ചറിഞ്ഞാൽ Reconciliation ജോലി കുറച്ചുകൂടി എളുപ്പമാകും. എനിക്കിവിടെ closing balance as per passbook balance എന്നിവ തുല്യമാണ്. കൂടാതെ പാസ്ബുക്ക് ഭാഗത്ത് റിക്കൺസിൽ ചെയ്യാൻ എൻട്രികൾ ഒന്നും ഇല്ലാത്തതിനാൽ ഓട്ടോ റിക്കൺസിലേഷനോ മാനുവൽ റിക്കൺസിലേഷനോ വൗച്ചർ ജനറേഷനോ ആവശ്യമില്ല. കണ്ടോ, ഇവിടെ നേരിട്ട് സബ്മിറ്റ് ബട്ടൺ എനേബിൾ ആയി വന്നിരിക്കുകയാണ്. അത് ക്ലിക്ക് ചെയ്തോ. ഇപ്പോൾ ഏപ്രിൽ മാസത്തെ Reconciliation സക്സസ് ആയിരിക്കുകയാണ്. നമുക്ക് ഇതിന്റെ ഏപ്രിൽ മാസത്തെ Reconciliation റിപ്പോർട്ട് എങ്ങനെ കിട്ടും എന്ന് നോക്കാം. അതിനായി ഫിനാൻസ് മാനേജ്മെന്റ് മോഡ്യൂളിൽ റിപ്പോർട്ട് കാർഡിലെ Reconciliation റിപ്പോർട്ട് കാർഡ് ക്ലിക്ക് ചെയ്തോ. ഇവിടെ ബാങ്കിന്റെ പേര്, വർഷം, മാസം എന്നിവ കൊടുത്ത് സെർച്ച് ചെയ്തു. ലഭിക്കുന്ന റിപ്പോർട്ടിന്റെ PDF പരിശോധിച്ച് നോക്കിയേ. എനിക്ക് പാസ്ബുക്കിൽ ഒരു എൻട്രികളും ഇല്ലായിരുന്നു. എന്നാൽ കെ സ്മാർട്ട് Bank Book ഇൽ ഏപ്രിൽ മാസം ട്രാൻസാക്ഷൻ ഉണ്ടായതിനാൽ Bank Book ഇൽ നിന്നും ചെക്ക് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. പാസ്ബുക്കിൽ വരാൻ 1,39,300 രൂപയുടെ ചെക്ക് ഉണ്ടെന്നാണ് ഈ cheque issued but not collected എന്ന കാര്യം സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ Bank Book ഇൽ ചെക്ക് വരവ് വയ്ക്കുകയും പാസ്ബുക്കിൽ വരവ് വയ്ക്കാൻ ബാക്കിയുള്ള കാര്യമാണ് cheque deposited but not cleared എന്ന ഭാഗത്ത് 68,906 രൂപ കാണിക്കുന്നത്. അതുപോലെ ഈ 2 ലക്ഷം കാണിക്കുന്നത് എൻ്റെ മാർച്ച് മാസത്തെ അൺറിക്കൺസൈൽഡ് എക്സലിലെ cheque deposited but not cleared ആണ്. ഏപ്രിൽ മാസം പാസ്ബുക്കിൽ ട്രാൻസാക്ഷൻ ഇല്ലാത്തതിനാൽ ഈ തുകകൾ ഒന്നും തന്നെ ഇതുവരെ പാസ്ബുക്കിൽ വന്നിട്ടില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസത്തെ ബാങ്ക് ബുക്കിലുള്ള എല്ലാ റെസിപ്റ്റ് പേയ്മെന്റ് എൻട്രികളും മെയ് മാസത്തെ ബാങ്ക് ബുക്കിൽ ക്യാരി ഓവർ ചെയ്ത് വരുന്നതായിരിക്കും. അവിടെ വെച്ച് മെയ് മാസത്തെ റിക്കൺസിലേഷനിലെ എൻട്രികളെ ക്യാച്ച് ചെയ്ത് Reconciliation ചെയ്യാൻ കഴിയുന്നതുമായിരിക്കും. ഇത് ഇത്രയും വിശദമായി പറയാൻ കാരണം നമ്മുടെ Reconciliation റിപ്പോർട്ട് ഓരോ മാസം കഴിഞ്ഞും ഇതുപോലെ നോക്കി വെരിഫൈ ചെയ്ത് മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കും. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് മറ്റൊരു സിറ്റുവേഷൻ നോക്കാം. അതായത് ഒരു മാസത്തെ Reconciliation പൂർത്തിയായി സബ്മിറ്റ് ചെയ്തു. തൊട്ടടുത്ത മാസം പാസ്ബുക്കിൽ എൻട്രികൾ ഒന്നുമില്ല. എന്നാൽ ബാങ്ക് ബുക്കിൽ എൻട്രികൾ ഉണ്ട് താനും. ഈ അവസരത്തിൽ എങ്ങനെ Reconciliation ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ നമ്മൾ നോക്കുന്ന ഉദാഹരണത്തിൽ ഏപ്രിൽ മാസത്തിലെ Reconciliation പൂർത്തിയായി. മെയ് മാസത്തിൽ പാസ്ബുക്കിൽ ഇടപാടുകളില്ല. എന്നാൽ മെയ് മാസത്തിൽ കെ സ്മാർട്ട് Bank Book ഇൽ എൻട്രികളുണ്ട്. ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ ഏപ്രിൽ മാസത്തെ Reconciliation സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള മെയ് മാസത്തെ സ്ക്രീനാണ് കാണിക്കുന്നത്. നോക്കൂ, മെയ് മാസത്തിൽ പാസ്ബുക്കിൽ രേഖപ്പെടുത്തലുകളൊന്നുമില്ലെന്ന് നമ്മൾ പറഞ്ഞു.
മെയ് മാസം Reconciliation ചെയ്യാനായി പാസ്ബുക്ക് എൻട്രി എന്ന കാർഡ് സെലക്ട് ചെയ്ത് ബാങ്ക് അല്ലെങ്കിൽ ട്രഷറി എന്നതിൽ നിന്നും ഇവിടെ ട്രഷറിയുടെ മെയ് മാസത്തെ റിക്കൺസിലേഷനാണ് ചെയ്യുന്നത് എന്നതിനാൽ ട്രഷറി സെലക്ട് ചെയ്തു. റിക്കൺസിൽ ചെയ്യേണ്ട ട്രഷറി സെലക്ട് ചെയ്തു. അവിടെ മാസം ശ്രദ്ധിക്കുക, മെയ് ആണ്. മെയ് മാസത്തിൽ പാസ്ബുക്ക് ഇടപാടുകളില്ല എന്ന് നമ്മൾ പറഞ്ഞു. ആയതിനാൽ ആ സ്കിപ്പ് എന്ന ഭാഗത്ത് നിന്ന് യെസ് സെലക്ട് ചെയ്യുക. അതായത് മെയ് മാസം നമ്മൾ സ്കിപ്പ് ചെയ്യുകയാണ്. അവിടെ ഓപ്പണിംഗ് ബാലൻസ് ഓട്ടോമാറ്റിക്കായി വന്നത് കാണാം. അതായത് നമ്മൾ അപ്ലോഡ് ചെയ്ത ഏപ്രിൽ മാസത്തെ പാസ്ബുക്കിലെ 30-ാം തീയതിയിലത്തെ ക്ലോസിംഗ് ബാലൻസ് മെയ് 1-ന് ഓപ്പണിംഗ് ബാലൻസായി ഓട്ടോമാറ്റിക്കായി വന്നു. ക്ലോസിംഗ് ബാലൻസ് എന്ന ഭാഗത്ത് പാസ്ബുക്കിലെ മെയ് 31-ന്റെ ക്ലോസിംഗ് ബാലൻസ് അതേപോലെ എൻട്രി ചെയ്യുക. സേവ് ആൻഡ് സബ്മിറ്റ് ചെയ്യുക. ഇനി ബാക്ക് ക്ലിക്ക് ചെയ്ത് ഈ സ്ക്രീനിൽ നിന്ന് റിക്കൺസിൽ പ്രോസസ് എന്ന കാർഡ് സെലക്ട് ചെയ്യുക. ലഭിക്കുന്ന സ്ക്രീനിൽ ട്രഷറി ഓർ ബാങ്ക് സെലക്ട് ചെയ്യുന്നു. ഇയർ 25-26 മന്ത് മെയ്യും സെലക്ട് ചെയ്യുമ്പോൾ Bank Book, പാസ്ബുക്ക് ഇവയുടെ ഓപ്പണിംഗ് ബാലൻസും ക്ലോസിംഗ് ബാലൻസും ലിസ്റ്റ് ചെയ്യും. ക്രിയേറ്റ്, തുടർന്ന് വ്യൂ കൊടുത്തു. ഇപ്പോൾ വന്ന പേജിൽ closing balance as per passbook സ്റ്റേറ്റ്മെന്റും balance എന്ന ഭാഗത്തെ തുകയും തുല്യം തന്നെയല്ലേ എന്ന് പരിശോധിച്ച് ഇവിടെ തുല്യമാണ്. മെയ് മാസത്തിൽ പാസ്ബുക്കിൽ ഇടപാടുകളൊന്നുമില്ല എന്ന് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആ സബ്മിറ്റ് ബട്ടൺ ഇവിടെ എനേബിൾ ആയിരിക്കും. മെയ് മാസത്തെ Reconciliation സബ്മിറ്റ് ചെയ്തു. എന്നാൽ ഇപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മെയ് മാസത്തെ കെ സ്മാർട്ട് ബാങ്ക് ബുക്കിൽ ഉണ്ടായിരുന്ന റെസിപ്റ്റ് പേയ്മെന്റ് എൻട്രികൾ എല്ലാം തന്നെ cheque issued but not presented, cheque deposited but not cleared എന്ന കാറ്റഗറിയിൽ വരുന്നതും ഇവ ജൂൺ മാസത്തിലേക്ക് ക്യാരി ഓവർ ചെയ്തിട്ടുണ്ടായിരിക്കുകയും ചെയ്യും. ഈ സാഹചര്യവും മനസ്സിലാക്കി കാണുമെന്ന് വിചാരിക്കും. ഇനി അടുത്തൊരു സാഹചര്യം കൂടി പരിചയപ്പെടാം. അതായത് എൻ്റെ ഒരു ബാങ്ക് അക്കൗണ്ടിൽ പാസ്ബുക്ക് ഭാഗത്ത് ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെയുള്ള മാസങ്ങളിൽ ഒക്കെ ട്രാൻസാക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണെങ്കിലും കെ സ്മാർട്ട് ബാങ്ക് ബുക്കിൽ ആദ്യത്തെ എൻട്രി ഞാൻ നടത്തുന്നത് സെപ്റ്റംബർ മാസം മുതലാണ്. ഈ സാഹചര്യം നമുക്ക് പലർക്കും ഉണ്ടായിരിക്കാം. ഇതും എങ്ങനെ ചെയ്യാമെന്ന് വിശദമായി നോക്കാം. ഒപ്പം ഈ പാസ്ബുക്കിൽ ഉണ്ടായിരുന്ന bank charge, interest from bank account എന്നിവയുടെ വൗച്ചർ എങ്ങനെ ജനറേറ്റ് ചെയ്യാമെന്ന് നോക്കാം. നോക്കി, എൻ്റെ വളരെ കുറച്ച് ട്രാൻസാക്ഷൻ ഉള്ളൊരു ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആണിത്. ഇതിനകത്ത് ഏപ്രിൽ, മെയ്, ജൂൺ, ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ ചെറിയ ചെറിയ ട്രാൻസാക്ഷനുകൾ കാണാം. എന്നാൽ പറഞ്ഞ പോലെ കെ സ്മാർട്ട് ബാങ്ക് ബുക്കിൽ ആദ്യ എൻട്രി വരുന്നത് സെപ്റ്റംബർ മാസം മുതലാണ്. നമുക്ക് ആദ്യം എല്ലാ Reconciliation ചെയ്യുന്ന പോലെ ഈ പാസ്ബുക്കിനെ എക്സൽ ടെംപ്ലേറ്റിലേക്ക് മാറ്റണം. ഈ കേസിൽ അതായത് പാസ്ബുക്കിൽ ആദ്യ മാസങ്ങളിൽ കൃത്യമായി എൻട്രി വരികയും എന്നാൽ ബാങ്ക് ബുക്കിൽ ഈ എൻട്രികൾ കുറച്ചു മാസങ്ങൾ കഴിഞ്ഞു മാത്രം വരികയും ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ഈ പാസ്ബുക്കിനെ എക്സലിലേക്ക് മാറ്റുമ്പോൾ ഏതു മാസമാണോ ബാങ്ക് ബുക്കിൽ എൻട്രി ഉള്ളത് ആ മാസത്തെ ഡേറ്റ് ഇവയ്ക്കെല്ലാം നൽകണം. അതായത് ഇവിടെ പാസ്ബുക്കിൽ ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ എൻട്രികളുണ്ട്. എന്നാൽ ബാങ്ക് ബുക്കിൽ സെപ്റ്റംബർ മാസം മുതൽ മാത്രമേ എൻട്രി ഉള്ളൂ. അപ്പോൾ നമ്മൾ എക്സൽ തയ്യാറാക്കുമ്പോൾ April, May, June, July, August മാസങ്ങളിലെ എല്ലാ എൻട്രികളുടെ ഡേറ്റും എന്നാണോ ബാങ്ക് ബുക്കിൽ ഇടപാട് വന്ന മാസം, അതായത് ഇവിടെ സെപ്റ്റംബറാണ്, അതിലേക്ക് മാറ്റണം. എല്ലാത്തിനും സെപ്റ്റംബറിലെ ഒരു ഡേറ്റ് കൊടുത്താൽ മതി. ഞാനിവിടെ അവയ്ക്കൊക്കെ 1/9/25 എന്ന ഡേറ്റ് കൊടുത്തു. സ്ക്രീൻ നോക്കുക. കൂടാതെ എനിക്ക് ഈ ബാങ്കിന് മാർച്ച് മാസത്തെ അൺറിക്കൺസൈൽഡ് ഫിഗറും ഉണ്ട്. Cheque issued but not present 2 ലക്ഷവും directly debited by ബാങ്കിൽ 59 രൂപയുണ്ടായിരുന്നു. അതുകൂടി ഓർത്തോളണം. അതിന്റെ എക്സലും സ്ക്രീനിൽ കാണാം. ഇനിയെല്ലാം അറിയുന്നതായതുകൊണ്ടൊക്കെ ഒന്ന് വേഗത്തിൽ കാണിക്കുകയാണ്. ബാങ്ക് Reconciliation കാർഡ് ക്ലിക്ക് ചെയ്തോ. ശ്രദ്ധിക്കുക, ഇവിടെ ബാങ്ക് ബുക്കിൽ എൻട്രി വന്നത് സെപ്റ്റംബർ മാസമാണ്. പാസ്ബുക്ക് എൻട്രി ഭാഗത്ത് മാസം എൻട്രി ചെയ്യുമ്പോൾ സെപ്റ്റംബർ എൻട്രി ചെയ്യേണ്ടതാണ്. അതിനുശേഷം സെപ്റ്റംബർ മാസത്തിലേക്കെല്ലാം കൊണ്ടുവന്ന നമ്മുടെ എക്സലിലെ സെപ്റ്റംബർ 1-ന്റെ ഓപ്പണിംഗ് ബാലൻസും സെപ്റ്റംബർ 30-ന്റെ ക്ലോസിംഗ് ബാലൻസും ഇതേപോലെ നോക്കി ഇവിടെ ബോക്സിൽ എൻട്രി ചെയ്യണം. അതായത് പാസ്ബുക്കിന്റെ OBCB entry ചെയ്യേണ്ടത് യഥാർത്ഥ പാസ്ബുക്ക് നോക്കിയല്ല, മറിച്ച് നമ്മൾ തയ്യാറാക്കിയ എക്സൽ പ്രകാരമായിരിക്കണം. അതിനുശേഷം സെപ്റ്റംബർ മാസത്തെ എക്സൽ ഇതേപോലെ അപ്ലോഡ് ചെയ്ത് സേവ് ആൻഡ് സബ്മിറ്റ് കൊടുത്തു. ശേഷം മാർച്ച് മാസത്തെ അൺറിക്കൺസൈൽഡ് എക്സലിലും ഇതേപോലെ അപ്ലോഡ് ചെയ്തു. Reconciliation പ്രോസസ്സിൽ മാസം സെപ്റ്റംബർ സെലക്ട് ചെയ്ത് ക്രിയേറ്റ് വ്യൂ ക്ലിക്ക് ചെയ്തു. ഇവിടെ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ closing balance as per passbook balance എന്നിവ തുല്യമാണോ എന്ന് ചെക്ക് ചെയ്തു. ഇവിടെ ഈക്വൽ ആണ്. ആദ്യം ഓട്ടോ റിക്കൺസിലേഷനിൽ റെസിപ്റ്റ് പേയ്മെന്റ് കോൺട്ര ചെയ്തു. ഇനി മാനുവൽ Reconciliation ആണ്. Bank Book ഭാഗത്ത് ഒരു എൻട്രിയും പാസ്ബുക്ക് ഭാഗത്ത് 7 എൻട്രിയും കാണാം. ആദ്യം തന്നെ ഈ 46,800 രൂപ റിക്കൺസിൽ ചെയ്തു. പാസ്ബുക്കിൽ കാണുന്ന ഈ 2 ലക്ഷം മാർച്ച് മാസത്തെ unreconciled cheque issued but not presented ആണ്. ഇത് ഇങ്ങനെ ഡേറ്റ് റേഞ്ച് മാർച്ച് മാസം നൽകി പിക്ക് ചെയ്ത് ഇതേപോലെ റിക്കൺസിൽ ചെയ്തു. ഇനി ഇവിടെ പാസ്ബുക്ക് ഭാഗത്ത് ഒരു DR entry ഉണ്ട്, അതായത് ഡെബിറ്റ് എൻട്രി 118 രൂപ. നമുക്ക് എൻ്റെ ബാങ്കിൽ നിന്ന് ലഭിച്ച സ്റ്റേറ്റ്മെന്റ് നോക്കാം. അതേ നോക്കിയേ, 8/5/25 ബാങ്ക് ചാർജ് ഇനത്തിൽ പിടിച്ച 118 രൂപയാണിത്. നമുക്കിതുപോലെ ബാങ്കിൽ നിന്നും SMS charge, cheque book charge, minimum balance charge തുടങ്ങിയ ഇനങ്ങളിലൊക്കെ ചെറിയ ചെറിയ തുകകൾ ബാങ്കിൽ നിന്നും ഈടാക്കാൻ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. നമ്മളിതൊക്കെ അംഗീകരിച്ചു കൊടുക്കുന്നതുകൊണ്ട് ഒരു ബാങ്ക് ചാർജ് ഇനത്തിൽ ബാങ്ക് ബുക്കിൽ പേയ്മെന്റ് കാണിക്കുന്നവരുമാണ്. യഥാർത്ഥത്തിൽ പലപ്പോഴും ഇത്തരം ചാർജുകൾ സർക്കാർ അക്കൗണ്ടിൽ ബാങ്ക് പിടിക്കാൻ പാടില്ലാത്തതാണ്. ഇത്തരം ചാർജുകൾ ഓട്ടോമാറ്റിക്കായി കമ്പ്യൂട്ടർ പിടിക്കുന്നത് കൊണ്ട് തന്നെ തൊട്ടടുത്ത മാസം ബാങ്കിൽ കത്ത് കൊടുത്താൽ തുക തിരികെ ക്രെഡിറ്റ് ചെയ്ത് ലഭിക്കുന്നതാണ്. ബാങ്കുമായി ബന്ധപ്പെടുമ്പോൾ തിരികെ ലഭിക്കില്ല എന്ന ഇനത്തിൽപ്പെട്ട ബാങ്ക് ചാർജുകൾക്ക് മാത്രമേ ബാങ്ക് ചാർജ് എന്ന ഹെഡിൽ പേയ്മെന്റ് കാണിക്കേണ്ടതുള്ളൂ. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്റെ പാസ്ബുക്കിലുള്ള 118 രൂപ മിനിമം ബാലൻസുമായി ബന്ധപ്പെട്ട ബാങ്ക് ചാർജാണ്. പാസ്ബുക്ക് സ്ക്രീനിൽ കാണിക്കാം. ഈ തുക എൻ്റെ അക്കൗണ്ടിലേക്ക് തിരികെ ക്രെഡിറ്റ് നൽകാമെന്ന് ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിതിന് ബാങ്ക് ചാർജ് ഹെഡിൽ ഒരു പേയ്മെന്റ് വോച്ചർ ക്രിയേറ്റ് ചെയ്യേണ്ടതേയില്ല. പകരം ഈ പാസ്ബുക്ക് എൻട്രി ഒന്ന് ഫ്രീസ് ചെയ്താൽ മാത്രം മതി. അതായത് പഴയ ILGMS അല്ലെങ്കിൽ ലോക്കൽ സ്ലാങ്ങിൽ നമ്മൾ DR directly debited by bank കൊടുക്കുന്ന അതേ അവസ്ഥ, അതേ കാര്യം തന്നെയാണ്. അതിനായി താഴെ കാണുന്ന ഈ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഈ വൗച്ചർ ജനറേറ്റ് ടാബ് ക്ലിക്ക് ചെയ്യുക. ലഭിക്കുന്ന സ്ക്രീനിൽ നിന്നും പാസ്ബുക്ക് അഡ്ജസ്റ്റ്മെന്റ് എന്ന ഈ ടാബ് ക്ലിക്ക് ചെയ്തു. പാസ്ബുക്കിലെ മിച്ചമുള്ള ക്രെഡിറ്റ് ഡെബിറ്റ് എൻട്രികൾ ഈ ഫ്രീസ് എന്ന കീഴിൽ ലിസ്റ്റ് ചെയ്യും. അതിൽ നിന്ന് 118 രൂപയ്ക്ക് നേരെയുള്ള ചെക്ക് ബോക്സ് ടിക്ക് ചെയ്തു. ഈ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഇനി ബാക്ക് ക്ലിക്ക് ചെയ്ത് വീണ്ടും മാനുവൽ Reconciliation ഭാഗത്ത് പോവുക. നോക്കൂ, അവിടെ ഉണ്ടായിരുന്ന 118 രൂപ ഇപ്പോൾ ഫ്രീസ് ആയതായി കാണാം. അതായത് ഒരു DR ആയതായിട്ട് മനസ്സിലാക്കണം. എനിക്ക് 118 രൂപ യഥാർത്ഥത്തിൽ ബാങ്ക് തിരികെ നൽകാത്ത ഒരു ബാങ്ക് ചാർജ് ആയിരുന്നുവെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നോക്കാം. ഇതേപോലെ തന്നെ മാനുവൽ Reconciliation നിന്നും ബാക്ക് നൽകി താഴെ ഒരു വൗച്ചർ ജനറേറ്റഡ് ടാബ് ക്ലിക്ക് ചെയ്യുന്നു. 118 രൂപയ്ക്ക് നേരെയുള്ള റേഡിയോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് താഴെ കാണുന്ന ഈ കോംബോയിലെ ആദ്യ ഇനമായ 2-ൽ തുടങ്ങുന്ന ബാങ്ക് ചാർജ് ഹെഡ് സെലക്ട് ചെയ്തു. ഈ ജനറേറ്റ് വൗച്ചർ ക്ലിക്ക് ചെയ്താൽ മതി. ഇനി അപ്പോൾ നമ്മൾ എന്നാണോ വൗച്ചർ ജനറേറ്റ് ചെയ്ത് ആ രീതിയിലായിരിക്കും ഇതിന്റെ കെ സ്മാർട്ട് ബുക്കിലെ പേയ്മെന്റ് വൗച്ചർ എൻട്രി വന്നിട്ടുണ്ടാവുക. ഇനി പാസ്ബുക്ക് ഭാഗത്ത് രണ്ട് എൻട്രികൾ ആണ് മിച്ചമുള്ളത്. ഈ രണ്ട് തുകകളും 1/5/2025, 1/8/25 എന്നീ തീയതികളിൽ ലഭിച്ച ബാങ്ക് പലിശ തുകകളാണ്. എന്നാൽ ഇതിന്റെ കെ സ്മാർട്ട് ബുക്കിൽ വരവ് വന്നിട്ടില്ല. Reconciliation സമയത്ത് ഇതിന്റെ റെസിപ്റ്റ് വൗച്ചർ നമുക്ക് നേരിട്ട് ചെയ്യാവുന്നതാണ്. അതിനായി ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തോ വൗച്ചർ ജനറേറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ആദ്യം 139 രൂപ സെലക്ട് ചെയ്തു. റെസിപ്റ്റ് കോംബോയിൽ നിന്ന് ഒന്നിൽ ആരംഭിക്കുന്ന interest from bank account select ചെയ്തു. തുടർന്ന് ജനറേറ്റ് വൗച്ചർ ക്ലിക്ക് ചെയ്യുന്നു. ഇതേപോലെ 1171 രൂപയും സെലക്ട് ചെയ്തു. Interest from bank account select ചെയ്തു. തുടർന്ന് ജനറേറ്റ് വൗച്ചർ ക്ലിക്ക് ചെയ്തു. വീണ്ടും ആവർത്തിക്കുന്നു, നമ്മൾ എന്നാണോ വൗച്ചർ ജനറേറ്റ് ചെയ്യുന്നത് ആ തീയതിയിലായിരിക്കും ഇതിന്റെ റെസിപ്റ്റ് വൗച്ചർ അല്ലെങ്കിൽ പേയ്മെന്റ് വൗച്ചർ ബാങ്ക് ബുക്കിൽ എൻട്രി വന്നിട്ടുണ്ടാവുക. ഈ കാര്യം മറന്നു പോകരുത്. എന്ന് ചെയ്യുന്നു ആ ഡേറ്റിലേ വരത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് നിശ്ചയമായി ഒരു സംശയം വന്നിട്ടുണ്ടാകാം. അതായത് നമ്മുടെ ഓൺ ഫണ്ടിന്റെ ഇൻട്രസ്റ്റ് മാത്രമല്ലേ നമ്മൾ മുൻകാലങ്ങളിൽ ഒന്നിൽ ആരംഭിക്കുന്ന ഇൻകം ഹെഡിൽ വരവെടുക്കാറുള്ളൂ. മറ്റ് സ്കീം ഗ്രാന്റിലെ പലിശകൾ, അതായത് മറ്റ് സ്കീം ഗ്രാന്റുകൾ എന്ന് പറയുമ്പോൾ ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, ഹെൽത്ത് ഗ്രാന്റ് പോലെയുള്ളവ, അത് മൂന്നിൽ ആരംഭിക്കുന്ന അതിന്റെ സ്കീം ഹെഡിൽ തന്നെയായിരുന്നു നമ്മൾ നേരത്തെ വരവെടുത്തിരുന്നത്. നാഷണൽ അക്കൗണ്ട്സ് മാനുവൽ ഫോളോ ചെയ്യുന്ന കെ സ്മാർട്ടിന് എല്ലാ ബാങ്ക് ഇൻട്രസ്റ്റുകളും ഒന്നിൽ ആരംഭിക്കുന്ന ഇൻട്രസ്റ്റ് ഫ്രം ബാങ്ക് അക്കൗണ്ടിലാണ് വരവെടുക്കേണ്ടത്. പിന്നീട് ഓൺ ഫണ്ട് ഒഴികെയുള്ള ബാക്കി എല്ലാത്തിന്റെയും പലിശ ഒരു അഡ്ജസ്റ്റ്മെന്റ് ജേണൽ വഴി മൂന്നിൽ ആരംഭിക്കുന്ന ബന്ധപ്പെട്ട സ്കീം ഹെഡിലേക്ക് മാറ്റേണ്ടതാണ്. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നമുക്കൊരു പിന്നീട് ഒരു ഉദാഹരണം ചെയ്ത് നോക്കാം. ഈ ബാങ്ക് ബുക്കിലെ എല്ലാ എൻട്രികളും റിക്കൺസിൽ ചെയ്ത് കഴിഞ്ഞത് കൊണ്ട് തന്നെ അതിന്റെ സിഗ്നലായ സബ്മിറ്റ് ബട്ടൺ എനേബിൾ ആയി. അത് ക്ലിക്ക് ചെയ്ത് Reconciliation സക്സസ് ആയതായി കാണാം. ഇതേ ബാങ്കിന്റെ കെ സ്മാർട്ടിലെ Bank Book റിപ്പോർട്ട് കൂടി നമുക്ക് പരിശോധിക്കാം. റിപ്പോർട്ട് കാർഡിൽ നിന്നും ബാങ്ക് റിപ്പോർട്ട്, വർഷം, മാസം, ബാങ്കിന്റെ പേര് എന്നിവ സെർച്ച് ചെയ്തു നോക്കിയേ. ലഭിച്ച ബാങ്ക് ബുക്കിൽ Reconciliation സമയത്ത് റെസിപ്റ്റ് വൗച്ചർ നടത്തിയ ഈ രണ്ട് ബാങ്ക് ഇൻട്രസ്റ്റുകളും 4/10/25 ഒരേ തീയതിയിൽ വരവ് എൻട്രിയായി വന്നത് കാണാൻ കഴിയും. അതായത് ഈ 4/10/25 ഞാൻ ഈ ബാങ്കിന്റെ Reconciliation നടത്തിയത് അല്ലെങ്കിൽ ആ വൗച്ചർ ജനറേറ്റ് ചെയ്തത് എന്നർത്ഥം. ഇപ്പോൾ നമ്മൾ ഒരു ബാങ്ക് ചാർജ്, ബാങ്ക് ഇൻട്രസ്റ്റ് എന്നിവയ്ക്ക് എങ്ങനെ Reconciliation സമയത്ത് ഡയറക്റ്റായി വൗച്ചർ ജനറേറ്റ് ചെയ്യാമെന്നും എങ്ങനെ ഫ്രീസ് ചെയ്യാമെന്നുമാണ് മനസ്സിലാക്കിയത് അല്ലെ. ഞാനിവിടെ ബാങ്ക് ചാർജിനെ കുറിച്ച് വിശദമായി പറഞ്ഞു. ചിലപ്പോൾ ബാങ്ക് ഈടാക്കുന്ന ഈ ചാർജ് അതേ മാസം തന്നെ നമ്മുടെ പാസ്ബുക്കിൽ തിരികെ ക്രെഡിറ്റ് ചെയ്ത് തരാറുണ്ട്. എൻ്റെ ഒരു ബാങ്കിന്റെ Reconciliation ഇവിടെ ചെയ്യുമ്പോൾ ഈ പാസ്ബുക്ക് ഭാഗത്ത് ഇനി രണ്ട് എൻട്രികൾ മാത്രമേ ഉള്ളൂ. ശരിക്കും ഒന്ന് ശ്രദ്ധിക്കുക. അതായത് 1/9/25-ന് 118 രൂപ ഒരു DR bank charge പിടിച്ചു. 15/9/25-ന് 118 രൂപ CR എൻട്രിയായി ബാങ്ക് പിടിച്ച തുക അതേപോലെ തിരിച്ചും തന്നു. അതായത് ഈ ഒരു തുക പാസ്ബുക്കിൽ ബാങ്ക് സ്വമേധയാ പിടിക്കുകയും അതേ മാസം തന്നെ തിരികെ തരികയും ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് നമ്മുടെ കെ സ്മാർട്ട് Bank Book ഇൽ എൻട്രികളൊന്നും ഉണ്ടാവുകയുമില്ല. ബാങ്കിൽ നേരിട്ട് നടന്ന കാര്യങ്ങളാണ്. ഇത്തരം സാഹചര്യത്തിൽ നമുക്ക് മ്യൂച്വൽ Reconciliation നടത്തിയാൽ മതി. അതിനായിട്ട് മാനുവൽ റിക്കൺസിലേഷന്റെ ഈ സ്ക്രീനിൽ നിന്നും ബാക്ക് നൽകി വൗച്ചർ ജനറേറ്റർ ടാബ് ക്ലിക്ക് ചെയ്യുന്നു. ഈ പാസ്ബുക്ക് അഡ്ജസ്റ്റ്മെന്റ് ടാബ് ക്ലിക്ക് ചെയ്യുന്നു. ഈ ബോക്സിൽ 4 മെനുകൾ കാണാം. ഇതിലെ ആദ്യ മെനു ഫ്രീസിന്റെ ആവശ്യകത നമ്മൾ മനസ്സിലാക്കിയതാണ്. നമുക്ക് വേണ്ടത് രണ്ടാമത്തെ മെനു ആയ ഈ മ്യൂച്വൽ Reconciliation ആണ്. അത് ക്ലിക്ക് ചെയ്തു. അവിടെ നമ്മുടെ പാസ്ബുക്കിൽ മിച്ചമുള്ള എൻട്രികൾ ഉണ്ടാകും. ഇവിടെ 118 രൂപയുടെ ഒരു ഡെബിറ്റ് എൻട്രിയും ക്രെഡിറ്റ് എൻട്രിയും നിങ്ങൾക്ക് കാണാം. രണ്ടും ഇതുപോലെ ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് നൽകിയാൽ മാത്രം മതി. ആ എൻട്രികൾ റിക്കൺസിലേറ്റ് ചെയ്ത് പോകും. ഇനി ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ മറ്റ് എൻട്രികളൊന്നും Reconciliation ബാക്കിയില്ല എങ്കിൽ ആ Reconciliation പൂർത്തിയായതിന്റെ സബ്മിറ്റ് ബട്ടൺ കാണാനും കഴിയും. അത് ക്ലിക്ക് ചെയ്ത് Reconciliation സക്സസ് ആക്കുന്നു. ആ റിക്കൺസിലേഷനിൽ ഫ്രീസ് എന്ന ഓപ്ഷന്റെ ആവശ്യകത നമ്മൾ നോക്കി. Reconciliation ചെയ്യുമ്പോൾ പാസ്ബുക്കിലെ ഒരു എൻട്രിയെ ഫ്രീസ് ചെയ്താൽ അതേ എൻട്രിയെ വീണ്ടും അൺഫ്രീസ് ചെയ്യാനും കഴിയും അതേ മാസം. അത് നമുക്ക് നോക്കാം. നോക്ക്, ഇവിടെ ബാങ്ക് ചാർജായി 118 രൂപ ഞാൻ ആദ്യം ഫ്രീസ് ചെയ്തു. ഒരു തവണ കാണിച്ചതുകൊണ്ട് അല്പം വേഗത്തിൽ കാണിക്കുകയാണ്. പാസ്ബുക്ക് അഡ്ജസ്റ്റ്മെന്റ് നിന്ന് ഇതേപോലെ ഫ്രീസ് നൽകി സബ്മിറ്റ് ചെയ്തു. തിരികെ മാനുവൽ Reconciliation സ്ക്രീനിൽ നോക്കിയാൽ 118 രൂപ അവിടെ ഉണ്ടാവത്തില്ല. നമുക്കിപ്പോൾ മനസ്സിലായിരിക്കുകയാണ് ഇത് ബാങ്ക് ചാർജ് തിരികെ ലഭിക്കുന്ന ചാർജ് അല്ല, ഇതിനൊരു പേയ്മെന്റ് ബാങ്ക് ചാർജ് വൗച്ചറിൽ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ ഫ്രീസ് ചെയ്ത എൻട്രിയെ അൺഫ്രീസ് ചെയ്തുകൊണ്ട് വരണം. അതിനായിട്ട് വീണ്ടും ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തു വൗച്ചർ ജനറേറ്ററിലെ പാസ്ബുക്ക് അഡ്ജസ്റ്റ്മെന്റ് ക്ലിക്ക് ചെയ്യുന്നു. നോക്കൂ, ഈ വിൻഡോയിൽ അവസാനം നാലാമത് അൺഫ്രീസ് എന്ന മെനുവിന് കീഴിൽ ഫ്രീസ് ചെയ്തു വെച്ച എൻട്രികൾ കാണും. അതിൽ നിന്നും നമുക്ക് വേണ്ട 118 രൂപ സെലക്ട് ചെയ്യുന്നു, സബ്മിറ്റ് കൊടുക്കുന്നു. തിരികെ ഇതേപോലെ മാനുവൽ Reconciliation പോയി നോക്കിയാൽ പാസ്ബുക്ക് ഭാഗത്ത് 118 രൂപ തിരികെ വന്ന് കിടക്കുന്നതായി കാണാം. ഇനി ഈ എൻട്രി സെലക്ട് ചെയ്ത് ബാങ്ക് ചാർജ് വൗച്ചർ ജനറേറ്റ് ചെയ്താൽ മതിയായിരിക്കും. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് ആലോചിച്ച്, പാസ്ബുക്കിൽ ബാങ്ക് ചാർജ് പിടിച്ചിട്ടുണ്ട്, എന്നാൽ ആ തുക ബാങ്ക് തിരികെ തന്നത് തൊട്ടടുത്ത മാസമോ പിന്നീടുള്ള മാസങ്ങളിലോ ആയിരിക്കും. അന്നേരം നമ്മൾ എന്ത് ചെയ്യുമെന്ന് ഇനി പ്രത്യേകം കാണിക്കേണ്ടതുണ്ടോ? ഞാൻ പറയാൻ ശ്രദ്ധിച്ചാൽ മതി. പാസ്ബുക്കിൽ ബാങ്ക് ചാർജ് പിടിച്ചതായി കാണുമ്പോൾ നമ്മൾ ഫ്രീസ് കൊടുക്കുന്നു. തൊട്ടടുത്ത മാസം ബാങ്ക് തുക തിരികെ നൽകുമ്പോൾ മുൻമാസം ഫ്രീസ് ചെയ്ത തുക അൺഫ്രീസ് ചെയ്യുന്നു. പാസ്ബുക്ക് അഡ്ജസ്റ്റ്മെന്റ് ടാബിലെ മ്യൂച്വൽ റിക്കൺസിലേഷനിൽ പോയി ബാങ്ക് ചാർജ് റിക്കൺസിൽ നൽകി ക്ലിയർ ചെയ്യുന്നു. ഈ സാഹചര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വളരെ ചുരുക്കം സന്ദർഭങ്ങളിലെങ്കിലും നമ്മൾ പാസ്ബുക്ക് പരിശോധിക്കുമ്പോൾ ബാങ്കിൽ നിന്നും നമ്മൾ ഓതറൈസ് ചെയ്യാത്ത ഒരു തുക അബദ്ധത്തിൽ പേയ്മെന്റ് ആയിരിക്കുന്നതായി കാണാം.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ബാങ്കിന്റെ ഭാഗത്ത് നിന്നുള്ള പിഴവായിരിക്കും. അവ ആ മാസം തന്നെ ബാങ്ക് തിരികെ തന്നാൽ നമുക്ക് മ്യൂച്വൽ ഓപ്ഷൻ ഉപയോഗിച്ച് ഇവ റിക്കൺസിൽ ചെയ്ത് കളയാം. എന്നാൽ ചിലപ്പോഴെങ്കിലും ഇങ്ങനെ തുക പിടിച്ചത് കണ്ടുപിടിക്കുന്ന നമ്മൾ ബാങ്കുമായി ബന്ധപ്പെട്ടതിന് ശേഷം തൊട്ടടുത്ത മാസമാകും ഈ തുക നമുക്ക് ലഭിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഓപ്ഷനാണ് അൺഓതറൈസ്ഡ് ഡെപ്റ്റ്. ഇവിടെ നോക്കൂ, ബാങ്ക് പാസ്ബുക്ക് ഭാഗത്ത് 15/9/25 ഒരു 2 ലക്ഷം രൂപയുടെ DR entry, അതായത് തുക പാസ്ബുക്കിൽ നിന്ന് പോയ ഒരു എൻട്രി കാണാം. നമ്മൾ 9-ാം മാസം റിക്കൺസിൽ ചെയ്യുന്ന സമയത്താണ് ഇത് ശ്രദ്ധിച്ചത്. ബാങ്കിൽ ബന്ധപ്പെട്ടപ്പോഴാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് കൊണ്ടാണ് ഇങ്ങനെ തുക പിൻവലിക്കപ്പെട്ടത് എന്നും ഉടനെ ഈ തുക തിരികെ ലഭ്യമാക്കുമെന്നും അവർ അറിയിക്കുന്നു. അപ്പൊ ഇത്തരത്തിലൊരു തുക നമുക്ക് ലഭിക്കാനുണ്ടെന്ന് നമ്മൾ രേഖപ്പെടുത്തണം. അതിനായി പ്രസ്തുത തുക പാസ്ബുക്ക് ഭാഗത്ത് സെലക്ട് ചെയ്യുന്നു. ബാക്ക് വരുന്നു, വൗച്ചർ ജനറേറ്റ് സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ ലഭിക്കുന്ന പേജിൽ പാസ്ബുക്കിലെ ആ 2 ലക്ഷം ലിസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അതിന് നേർക്കുള്ള റേഡിയോ ബട്ടൺ സെലക്ട് ചെയ്യുന്നു. അക്കൗണ്ട് ഹെഡിൽ നിന്നും 460 50 09 അൺഓതറൈസ്ഡ് ഡെപ്റ്റ് സെലക്ട് ചെയ്യുന്നു. തുടർന്ന് ജനറേറ്റ് വൗച്ചർ ക്ലിക്ക് ചെയ്യുന്നു. ഇതോടുകൂടി അൺഓതറൈസ്ഡ് ഡെപ്റ്റ് ഹെഡിൽ ഒരു പേയ്മെന്റ് രേഖപ്പെടുത്തുകയും മറ്റ് എൻട്രികളൊന്നുമില്ല എങ്കിൽ സബ്മിറ്റ് ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യും. ഇനി അടുത്ത മാസം ഈ തുക തിരികെ അക്കൗണ്ടിൽ ലഭിച്ചാൽ ഇതേ ഹെഡിൽ തന്നെ ഒരു രസീത് ചെയ്താൽ മതി. ഇതും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പലപ്പോഴും നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് പല തുകകളും നേരിട്ട് നിക്ഷേപിക്കപ്പെടാറുണ്ട്. ഉദാഹരണമായി സ്ഥാപനങ്ങളുടെ professional tax, SNB share, life share മുതലായവ. പലപ്പോഴും റിക്കൺസിൽ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ തുകകൾ കാണുമ്പോൾ ഇവ ഏത് ആവശ്യത്തിനായാണ് ലഭിച്ചതെന്നും എവിടെ നിന്നാണ് ലഭിച്ചതെന്നും നമുക്ക് അറിയാൻ കഴിയാറില്ല. അങ്ങനെ വരുമ്പോഴോ നമുക്കിവയെ തൽക്കാലം സസ്പെൻസ് അക്കൗണ്ടിലേക്ക് മാറ്റി ഇടാവുന്നതും ഫണ്ട് സോഴ്സ് അറിയുന്ന മുറയ്ക്ക് സസ്പെൻസ് അക്കൗണ്ടിൽ നിന്ന് മാറ്റി കൃത്യമായ അക്കൗണ്ടിലേക്ക് മാറ്റിയിടാവുന്നതുമാണ്. അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. Reconciliation സ്ക്രീനിൽ പാസ്ബുക്ക് ഭാഗത്ത് നോക്കൂ, ഒരു 2,62,897 രൂപയുണ്ട്. Reconciliation ആരംഭിച്ച ഈ സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല ഇത് ഏത് ആവശ്യത്തിന് ലഭിച്ച തുകയാണ്, ഏത് ഹെഡിലാണ് രസീത് ചെയ്യണമെന്ന്. അതുകൊണ്ട് തൽക്കാലം ഈ തുകയെ സസ്പെൻസിലേക്ക് മാറ്റിയിടുകയാണ്. അതിനായിട്ട് പാസ്ബുക്ക് ഭാഗത്ത് നിന്ന് ആ തുക സെലക്ട് ചെയ്തു, ബാക്ക് വന്നു, വൗച്ചർ ജനറേറ്റ് സെലക്ട് ചെയ്തു. ഇപ്പൊ മുകളിൽ ഗ്രിഡിൽ കാണാം ക്രെഡിറ്റ് ഭാഗത്ത് ഈ തുക ലിസ്റ്റ് ചെയ്യും. അതിന് നേർക്കുള്ള റേഡിയോ ബട്ടൺ സെലക്ട് ചെയ്തു. അക്കൗണ്ട് ഹെഡിൽ നിന്നും 310 90 02 സസ്പെൻസ് എന്ന ഹെഡ് സെലക്ട് ചെയ്തു. ജനറേറ്റർ വൗച്ചർ നൽകി. അതോടുകൂടി ആ തുക റിക്കൺസിൽ ആയതായി മെസ്സേജ് കാണിക്കും. ഇനി മറ്റെൻട്രികളൊന്നും പെൻഡിങ് ഇല്ല എങ്കിൽ Reconciliation ബട്ടൺ ആക്റ്റീവ് ആവുകയും ചെയ്യും. നമുക്കിതിന്റെ Bank Book ഒന്ന് പരിശോധിക്കാം. റിപ്പോർട്ടിൽ നിന്ന് Bank Book എടുത്തു, ബാങ്ക് സെലക്ട് ചെയ്തു. ഇപ്പൊ നോക്കൂ, സസ്പെൻസ് അക്കൗണ്ടിലേക്ക് രസീത് ചെയ്ത 9/11/25 ബാങ്ക് ബുക്കിൽ സസ്പെൻസ് അക്കൗണ്ടിന്റെ ഹെഡിൽ ആ തുക രസീതായിട്ട് വന്നതായി കാണാം. ഇപ്പോൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയാത്ത ഒരു തുകയെ തൽക്കാലം സസ്പെൻസ് അക്കൗണ്ടിലേക്ക് രസീത് ചെയ്തു Reconciliation പൂർത്തിയാക്കിയതാണ് കണ്ടത്. ഇപ്പോൾ സസ്പെൻസ് അക്കൗണ്ട് തുക കിടപ്പുണ്ട്. മനസ്സിലാക്കുക, ഏത് ആവശ്യത്തിന് വേണ്ടിയും ഇങ്ങനെ തുകകൾ നമുക്ക് ലഭിക്കാം. അവ ഏത് ഹെഡ് എന്ന് അറിയാമെങ്കിൽ ഉടനെ തന്നെ പ്രസ്തുത ഹെഡിൽ രസീത് ചെയ്യുക. തീർത്തും ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ മാത്രമേ സസ്പെൻസിലേക്ക് മാറ്റിയിടാവൂ. ഇങ്ങനെ സസ്പെൻസിലേക്ക് മാറ്റിയിടുന്ന തുകകളെ എത്രയും വേഗം ഐഡന്റിഫൈ ചെയ്ത് കൃത്യമായ ഹെഡിലേക്ക് മാറ്റേണ്ടതുണ്ട്. തലേ മാസത്തെ Reconciliation ഒക്കെ പൂർത്തിയായി തൊട്ടടുത്ത ദിവസങ്ങളിലാണ് ഈ സസ്പെൻസിൽ പിടിച്ചിട്ട തുക ഏതായിരുന്നു എന്ന് ഞാൻ ഐഡന്റിഫൈ ചെയ്യുന്നത്. ഞാനിവിടെ സസ്പെൻസ് അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ട തുക കഴിഞ്ഞ വർഷം അനർട്ടിന് ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് നൽകിയ തുകയിൽ ബാലൻസ് വന്നത് തിരികെ തന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രയർ പീരീഡ് ഇൻകം ഹെഡിൽ രസീത് ചെയ്യേണ്ടതായിരുന്നു എന്ന് ഇപ്പൊ മനസ്സിലാക്കി. നമ്മൾ ഇട്ടിരിക്കുന്ന സസ്പെൻസിലാണ്, അതിനെ പ്രയർ പീരീഡ് ഇൻകത്തിൽ കൊണ്ടുവരണം. അപ്പോൾ നമുക്ക് സസ്പെൻസിലേക്ക് പിടിച്ചിട്ട ഈ തുക ഇപ്പോൾ കണ്ടുപിടിച്ച പ്രയർ പീരീഡിന്റെ ഹെഡിലേക്ക് മാറ്റണം. അതിനായി ഡിമാൻഡ് ചെയ്ത് അക്കൗണ്ടന്റ് ലോഗിൽ രസീത് ചെയ്യണം. അതിനായി DFCS 11 account സർവീസിൽ ഒരു ഫയൽ റേസ് ചെയ്തു. അതിന്റെ ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും വിശദമായി കൊടുത്തു. സപ്പോർട്ട് ഡോക്യുമെന്റിൽ ആ Pass Book ഒന്ന് അപ്ലോഡ് ചെയ്യുക, സബ്മിറ്റ് ചെയ്തു. ഓപ്പറേറ്റർ ലോഗിൽ നിന്ന് ഫയൽ ഓപ്പൺ ചെയ്തു. ആദ്യം ബെനിഫിഷ്യറി ആഡ് ചെയ്തു. ഇവിടെ തുക കൊടുത്ത് ലഭിച്ചത് അനർട്ടിൽ നിന്നായിട്ട് അവരെ ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്തു. ഇനി നമുക്ക് ഡിമാൻഡ് ചെയ്യണം. അതിനായിട്ട് ഫിനാൻസിൽ നിന്ന് ഡിമാൻഡ് സെലക്ട് ചെയ്തു. പെയർ ഡീറ്റെയിൽ ഭാഗത്ത് സെലക്ട് പെയർ വഴി അനർട്ടിനെ സെലക്ട് ചെയ്തു. ഇൻസ്ട്രുമെന്റ് ഡീറ്റെയിൽ നൽകണമെന്നില്ല. അക്കൗണ്ട് ഡീറ്റെയിൽ എന്ന ഭാഗത്ത് ഏത് ഹെഡാണ് ആവശ്യം അത് സെലക്ട് ചെയ്തു. ഇവിടെ prior period income recovery of unutilised ഗ്രാന്റും 280 10 02 ആയതിനാൽ അത് സെലക്ട് ചെയ്തു. മറ്റു വിവരങ്ങളും നൽകി. റിമാർക്സ് കൊടുത്തു. സേവ് ആൻഡ് സബ്മിറ്റ് കൊടുത്തു. ഈ ഡിമാൻഡ് വെരിഫയർ വെരിഫൈ ചെയ്ത് അപ്രൂവർ അപ്രൂവ് ചെയ്ത് കഴിയുമ്പോൾ ഡിമാൻഡ് പ്രകാരം രസീത് ജനറേറ്റ് ചെയ്യും. ഫയലിലെ ഡിമാൻഡ് നമ്പർ കുറിച്ച് വെക്കുക. ഇപ്പോൾ നമുക്ക് ഡിമാൻഡ് നമ്പർ ലഭിച്ചു കഴിഞ്ഞു. ഇനി അതിനെ രസീത് ചെയ്യണം. അതിനായിട്ട് അക്കൗണ്ടന്റ് ലോഗിൻ ചെയ്തോ. ഫിനാൻസ് മാനേജ്മെന്റ് മോഡ്യൂളിലെ റെസിപ്റ്റ് കാർഡിലെ ഡയറക്റ്റ് രസീത് സെലക്ട് ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന സ്ക്രീനിൽ ഡിമാൻഡ് നമ്പറോ ഫയൽ നമ്പറോ ഇൻസ്ട്രുമെന്റ് നമ്പറോ എമൗണ്ടോ ഒക്കെ പേയി നെയിമോ ഒക്കെ വെച്ച് സെലക്ട് ചെയ്യാം. ഇവിടെ ഞാൻ പേയി നെയിം കൊടുത്ത് സെർച്ച് ചെയ്തപ്പോൾ നോക്കിയേ, ആ ഡിമാൻഡ് ലിസ്റ്റ് ചെയ്തു. അതിന് നേർക്കുള്ള റെസിപ്റ്റ് ക്ലിക്ക് ചെയ്തു. ഇൻസ്ട്രുമെന്റ് ഡീറ്റെയിൽ എന്ന ഭാഗത്ത് ഡയറക്ട്ലി ക്രെഡിറ്റഡ് ഓർ അഡ്ജസ്റ്റ്മെന്റ് എന്നീ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇത് നമുക്ക് നേരിട്ട് ബാങ്കിൽ വന്ന തുകയല്ലേ എന്ന് കരുതി ഒരിക്കലും ഡയറക്ട്ലി ക്രെഡിറ്റഡ് കൊടുക്കരുത്. കാരണം ഇതേ തുകയ്ക്ക് നമ്മൾ സസ്പെൻസ് അക്കൗണ്ടിൽ ഹെഡിൽ രസീത് ചെയ്തതാണ്. നമുക്ക് വേണ്ടത് ഈ തുകയെ സസ്പെൻസിൽ നിന്ന് കൃത്യമായ ഹെഡിലേക്ക് മാറ്റുക എന്നതാണ്. അതിനായിട്ട് ഇൻസ്ട്രുമെന്റ് ടൈപ്പ് എന്ന ഭാഗത്ത് അഡ്ജസ്റ്റ്മെന്റ് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്യുമ്പോൾ തന്നെ സസ്പെൻസ് അക്കൗണ്ടിൽ പിടിച്ചിട്ട തുകകൾ ലിസ്റ്റ് ചെയ്യും. അതിൽ നിന്ന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ട തുക സെലക്ട് ചെയ്യുക. എനിക്കിവിടെ 262,897 ആണ്, അത് സെലക്ട് ചെയ്തു. ഇപ്പോൾ ആയതിന്റെ ട്രാൻസാക്ഷൻ നമ്പറും അന്ന് സസ്പെൻസ് അക്കൗണ്ടിൽ രസീത് ചെയ്ത ബാങ്കും ഏതെന്ന് കാണാം. ആഡ് കൊടുത്തു.
താഴെ ആയത് ലിസ്റ്റ് ചെയ്യും. അവിടെ മോഡ് എന്ന ഭാഗത്ത് ബാങ്ക് സെലക്ട് ചെയ്യുക, ജനറേറ്റ് കൊടുത്തു. ഇപ്പോൾ നിങ്ങൾക്ക് ഈ സ്ക്രീനിന്റെ മുകളിൽ കാണാം, നിങ്ങൾക്ക് കാണാം രസീതിന്റെ നമ്പർ ഭാഗത്ത് ജേണലിന്റെ ജെ ആണ്. ആക്ച്വലി ഇതൊരു ജേണലാണ്, പക്ഷെ പാർട്ടിക്ക് രസീത് കൊടുക്കേണ്ടതിനാൽ ഒരു രസീതിന്റെ രൂപത്തിൽ തന്നെ ലഭിക്കുന്നു എന്ന് മാത്രം. രസീത് ലഭിക്കുന്ന ആളെ സംബന്ധിച്ച് അതിൽ കൃത്യമായ ഹെഡും പേയറുടെ പേരുമൊക്കെ വന്നിട്ടുണ്ട്. മോഡ് ഓഫ് പേയ്മെന്റ് എന്ന ഭാഗം നോക്കുക, അവിടെ അത് അഡ്ജസ്റ്റ്മെന്റ് എന്നാണ്. ഇനി നമ്മൾ ലെഡ്ജറുകൾ പരിശോധിച്ചാൽ സസ്പെൻസിന്റെ ഹെഡിൽ നിന്നും ഈ തുക കുറഞ്ഞതായും നമ്മൾ രസീത് ചെയ്ത പ്രയർ പീരീഡിന്റെ ഹെഡിൽ ഇത് ക്രെഡിറ്റ് ആയതായിട്ട് മനസ്സിലാക്കാം. നമ്മുടെ ട്രഷറി അക്കൗണ്ടിൽ വർഷാവസാനം ബാലൻസ് നിൽക്കുന്ന തുക സർക്കാർ തിരിച്ചെടുക്കുമെന്നും ഏപ്രിൽ ആദ്യത്തോടെ ഇത് തിരികെ നൽകുമെന്നും ഇതിനെയാണ് റിഡംഷൻ എന്ന് പറയുന്നതെന്നും റിഡംഷൻ തുക ലഭിക്കുമ്പോൾ കെ സ്മാർട്ടിൽ രസീത് ചെയ്യുന്ന വിധവും റിക്കൺസിലേഷന്റെ മുൻ വീഡിയോയിൽ നമ്മൾ നോക്കിയതാണ്. അപ്പോൾ വർഷാവസാനം ഈ തുക സർക്കാർ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഒരു പേയ്മെന്റ് കൂടി കെ സ്മാർട്ട് ചെയ്യണം. വർഷാവസാനം ആയില്ലെങ്കിലും പറയുകയാണ്. റിക്കൺസിലേഷൻ സ്ക്രീനിൽ നിന്നുകൊണ്ട് തന്നെ ഇതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. നോക്കി, എൻ്റെ ട്രഷറി പാസ്ബുക്കിൽ 2 ലക്ഷം രൂപയുടെ ഒരു ഡെബിറ്റ് എൻട്രി കിടപ്പുണ്ട്. ഇത് റിഡംഷൻ തുകയെ ഗവൺമെന്റ് കൊണ്ട് പോയ തുകയാണ്. അപ്പോൾ അതിന്റെ പേയ്മെന്റ് ചെയ്യണം. അതിനായിട്ട് ആ തുക സെലക്ട് ചെയ്തു, ബാക്ക് വന്നു, വൗച്ചർ ജനറേറ്റ് ക്ലിക്ക് ചെയ്തു, ലിസ്റ്റ് ചെയ്യുന്ന തുക സെലക്ട് ചെയ്യുക. അക്കൗണ്ട് ഹെഡ് എന്ന ഭാഗത്ത് 431 50 02 receivables from government redemption amount എന്ന ഹെഡ് സെലക്ട് ചെയ്തു, ജനറേറ്റ് വൗച്ചർ കൊടുക്കുക. അതോടുകൂടി ആ തുകകളെല്ലാം തമ്മിൽ റിക്കൺസിൽ ആയി പോകുന്നതാണ്. ആ Reconciliation വീഡിയോയുടെ മൂന്നാം ഭാഗത്ത് റിക്കൺസിലേഷന്റെ കൂടുതൽ ഫീച്ചേഴ്സ് ആണ് നമ്മൾ പരിചയപ്പെട്ടത്. കാര്യങ്ങൾ കുറച്ചുകൂടി മനസ്സിലേക്ക് കാണുമെന്ന് വിചാരിക്കുന്നു. സ്വന്തമായിട്ട് Reconciliation ചെയ്ത് നോക്കുക. സംശയങ്ങൾ വരുമ്പോൾ ഗ്രൂപ്പിൽ ചോദിക്കുക, മെസ്സേജ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.